അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മുടെ മമ്പുറം തങ്ങളുടെ ആണ്ട് നേർച്ചയാണ്. പൊന്മുണ്ടം ചോലപ്പുറം ഭാഗത്തുള്ള തങ്ങൾ വന്നിരുന്ന ഒരു പള്ളിയുണ്ട് അവിടെ, ഒരു ചെറിയ സ്രാമ്പ്യ. അവിടെ വെച്ചിട്ട് നമ്മളെല്ലാ കൊല്ലം അവിടെ നടത്തി വരുന്ന, പ്രദേശവാസികൾ നടത്തി വരുന്ന മമ്പുറം ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ട് ഇന്ന് നടന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ആശിം തങ്ങൾ പൊന്മുണ്ടം മഹല്ല് ഖാദി ആശിം തങ്ങൾ അവരുടെ നേതൃത്വത്തിൽ വെച്ച് നടന്ന മമ്പുറം ആണ്ട് നേർച്ചയുടെ ഭാഗം നമുക്ക് കാണാം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ചില പുറത്തുള്ള ആളുകൾക്ക് അറിയില്ല, ഇങ്ങനെ മമ്പുറത്ത് മമ്പുറം തങ്ങൾ വന്നിരുന്ന ഒരു സ്ഥലമുണ്ട് പൊന്മുണ്ടത്ത്. ഇങ്ങനെ ഈ പരിസരത്തൊക്കെ ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ. പ്രത്യേകിച്ച് അവിടെ ചെറിയ പള്ളിയുണ്ട്. എല്ലാ മാസവും അവിടെ സ്വലാത്ത് പിന്നെ അതുപോലെ തന്നെ മൗലീദ് വെച്ച് നടന്നു വരാറുണ്ട്. ആ നടന്നു വരാറുള്ളത് പിന്നെ എല്ലാ മാസം നടത്തി വരാറുണ്ട്. ബഹുമാനപ്പെട്ട ആശയം തങ്ങളുടെ നേതൃത്വത്തിലാണ് നടത്തി വരാറുള്ളത്. ഒരുപാട് ആളുകൾ അറിയപ്പെടാത്തതും അറിയാത്ത ആളുകളുണ്ട്, അവരുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു. അപ്പോൾ എല്ലാ മാസവും നടത്താറുണ്ട്. അതുപോലെ തന്നെ വർഷം തോറും ആണ്ട് നടത്താറുണ്ട്. അത് തന്നെയല്ല, ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പൊന്മുണ്ടുമായിട്ട് വലിയ ബന്ധമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊന്മുണ്ടത്ത് നമ്മുടെ തെയ്യൻ ആശാരിമാരാണ് ആ കാലത്ത് മമ്പുറം തങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ജോലിക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ. അതിൻ്റെ വിശദീകരണം തങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് പോകാം. അറിയാത്ത ആളുകളിലേക്കാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വീഡിയോ എല്ലാവരും എല്ലാവരിലും എത്തിക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എല്ലാവരിലും എത്തിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും. നേരം വൈകി വരാനോ? ആ ഞാൻ അപ്പം നേരം വൈകി. അവിടെ ഒരു പരിപാടി ഉണ്ട്, വായത്തങ്ങളൊന്നും ഇവിടെ. ഓ കാലിയാണ്.
അവരുടെ പിൻതലമുറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർഷം മമ്പുറത്തെ നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ ബന്ധപ്പെടുകയും അവരുടെ അച്ഛന്മാരെ സംബന്ധിച്ച് അറിയുകയും അവരവിടെ വലിയച്ഛന്മാരാണ്, ആ അച്ഛന്മാരാണ് തങ്ങളുപ്പാപ്പാന്റെ കൂടെ അന്ന് വന്നിരുന്നതെന്ന് അറിയുകയും അൽഹംദുലില്ലാ അവർ പ്രത്യേകം നമ്മുടെ ഇന്നത്തെ നാട്ടിലെ ആശാരിയെ മമ്പുറത്തേക്ക് വിളിച്ചു വരുത്തി ആ കാര്യങ്ങൾ അവരോടെ പറയിപ്പിക്കുകയും അവരെ വലിയ നല്ല രീതിയിൽ അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷവാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ തെയ്യൻ ആശാരി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് അവരെ പ്രത്യേകം മമ്പുറത്തേക്ക് ക്ഷണിച്ചു വരുത്തി അവരെ ആദരിച്ച ഒരു സന്തോഷം നിങ്ങൾ അറിയിക്കുകയാണ്. അത് തങ്ങളുപ്പാപ്പയുള്ള ബന്ധമാണ്. അപ്പൊ തങ്ങളുപ്പാപ്പ എന്നുള്ളത് മുസ്ലിങ്ങളല്ല, മറ്റെല്ലാ മതസ്ഥരോടും വളരെ നല്ല രീതിയിൽ ബന്ധം പുലർത്തിയിരുന്ന വലിയ ഒരു കറാമത്തിന്റെ ഉടമയാണ് തങ്ങളുപ്പാപ്പ. അള്ളാഹു ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ. ഇവിടെയുള്ള ഈ നിവാസികൾ, ചോലപ്പുറം സ്വദേശികളാവുന്ന നിങ്ങളൊക്കെ എല്ലാ വർഷവും ഈ നേർച്ച വളരെ നല്ല രൂപത്തിൽ കൊണ്ടാടുന്നുണ്ട്. അള്ളാഹു തആല ഇതിനു വേണ്ടി സഹായിച്ച, സഹകരിച്ച, പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഇരു വീട്ടിലും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, നമ്മുടെ ഈ പരിപാടിയുമായി സഹകരിക്കുന്ന ആളാണ് അബൂബക്ക. അദ്ദേഹം സുഖമില്ലാതെ വീട്ടിൽ വിശ്രമത്തിലാണ്. അള്ളാഹു തആല ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഹുസൈൻ ബാപ്പു, നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാനും അതിന്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആളാണ്. അദ്ദേഹം വർഷങ്ങളായി സുഖമില്ലാതെ കിടക്കുകയാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ അസുഖത്തെ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മരിച്ച കുഞ്ഞുട്ടിയാക്ക നമ്മുടെ ഇതുമായി ബന്ധപ്പെടുന്ന സഹായിക്കുന്ന ആളാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു വെളിച്ചമാക്കി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക്, ഇന്നത്തെ പരിപാടിക്ക് ചായയും കടിയും തന്ന് സഹായിച്ചവർ, സഹകരിച്ചവർ അള്ളാഹു തആല അവരോടൊക്കെ മഖ്സൂദുകൾ മമ്പുറം തങ്ങളുപ്പാപ്പന്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് മാംസം തന്നവർ, അതുപോലെ അരി തന്നവർ, അവർക്കൊക്കെയും പല ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങളൊക്കെ തങ്ങളുപ്പാപ്പാന്റെ ഫളിൽ കൊണ്ട് അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ ഇതിന് സഹായം ചെയ്തിരിക്കുന്നത് മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ്. അള്ളാഹു തആല ആരൊക്കെ സഹായിച്ചോ സഹകരിച്ചോ അവരുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ട കബറുകളിലേക്ക് അവർ തന്ന, അവർ ചെയ്ത ആ നന്മയുടെ പ്രതിഫലം എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇത് പാചകമുണ്ടാക്കിയ പണ്ടാരിമാര്, വിതരണം ചെയ്തവര്, അത് പാക്കറ്റാക്കിയവര്, വീടുകളിൽ എത്തിച്ചവര്, ഇതിനു വേണ്ടി ഓടി നടന്ന കാരണവന്മാര്, ചെറുപ്പക്കാർ, എല്ലാവർക്കും അള്ളാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോലെ തന്നെ മറ്റു മതസ്ഥരും ഇതിലേക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട്, ശാരീരികമായും സാമ്പത്തികമായും പ്രവർത്തിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല ക്ഷേമം നൽകി അനുഗ്രഹിക്കട്ടെ, ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, ദീനുമായി നമ്മളെ അള്ളാഹു അടുപ്പിക്കുകയും ചെയ്യട്ടെ. ഇവിടെ ഒരുപാട് കാലമായി ഇന്ന് നടന്നുകൊണ്ടിരിക്കും നമ്മുടെ പിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പിന്നെ പിതാമഹന്മാരൊക്കെ ബാവാക്ക, അങ്ങനെ ഒരുപാട് ആളുകൾ മുൻകഴിഞ്ഞ ആളുകളൊക്കെ ഇതിന് നേതൃത്വം നൽകിയവരാണ്. അള്ളാഹു തആല ഈ നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടവർക്കൊക്കെ അവരുടെ കബറുകളിലേക്ക് ഇതിന്റെ സവാബ് എത്തിച്ചു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക.
سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا مصطفى محمد وعلى آله وصحابه سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما مدحناه من مدح نبيك الكريم. بعد القبول أول منا إلى حضرة النبي المصطفى محمد. اللهم وإلى أرواح آبائه وإخوانه من الأنبياء والمرسلين. اللهم وإلى أرواح سائر الأنبياء والأولياء والشهداء والصديقين والصالحين، خصوصا إلى حضرة غوث الأعظم محي الدين عبد القادر الجيلاني. اللهم وإلى حضرة السيد أحمد الكبير الرفاعي. اللهم وإلى حضرة خواجة معين الدين الأجميري.
ഇവിടെ ബോക്സ് ഇല്ല, ബോക്സ്.
اللهم وإلى حضرة قطب الزمان مولى الدليل السيد علوي المنفرمي قدس الله سره العزيز. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وانفعنا بهم وبعلومهم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا وقم حوائجنا وأد ديوننا ودفع بلياتنا وحسن أخلاقنا ووسع أرزاقنا واشف أمراضنا وأمراض مرضانا وأمراض من تعلقوا بنا وأمراض من أوصانا بالدعاء. يا شافي الأمراض شفاء تاما لا يغادر سقما ولا ألما. اللهم احفظنا واحفظ من تعلقوا بنا واحفظ من أوصانا بالدعاء شر الظالمين وشر الحاسدين وشر النمامين وشر الساهرين وشر الشياطين وشر المنافقين وشر المتكبرين وشر السارقين وشر الماكرين وشر الجن وشر الإنس وشر كل ذي شر إنك على كل شيء قدير. اللهم حصل مرادنا، اللهم قض حوائجنا، اللهم يسر أمورنا، اللهم اشف أمراضنا، اللهم بلغ آمالنا بحق النبي المصطفى محمد.
وبحقوق هؤلاء الشرفاء الكرماء المذكورين. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അല്ലാഹുവേ, ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കണേ അല്ലാഹ്. ഭാവി ജീവിതം ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ അല്ലാഹ്. അള്ളാഹു ഒരുപാട് രോഗികൾ പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. എല്ലാ രോഗികൾക്കും അള്ളാഹുവെ നീ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്, ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. അബൂഖാന്റെ ശോകം രോഗം നീ ശിഫയാക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ പടച്ചവനെ മറ്റാരെങ്കിലും പടച്ചവനെ വിഷമമുണ്ടെങ്കിൽ ആ വിഷമങ്ങൾക്കൊക്കെ നീയും പടച്ച് പരിഹാരം നൽകണേ അല്ലാഹ്. അള്ളാഹുവിന് ശിഫയാക്കണേ അല്ലാഹ്. അള്ളാഹു അതുപോലെ തന്നെ മറ്റ് പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് മഹത്തായി പരിപാടിക്ക് വേണ്ടി സംഭാവന ചെയ്തവരുണ്ട് റഹ്മാനെ. എന്ത് ഉദ്ദേശമാണെങ്കിലും അള്ളാഹുവേ, ആ ഉദ്ദേശങ്ങളൊക്കെ തങ്ങളുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പടച്ചവനെ നീ സലാമത്ത് നൽകണേ അല്ലാ. അള്ളാഹു ഹുസൈൻ ബാബു സുഖമില്ലാതെ ഒരുപാട് കൊല്ലങ്ങളായി റഹ്മാനെ നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, ക്യാൻസറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, കിഡ്നി രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ, അറ്റാക്ക് രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി സാമ്പത്തികമായി സഹായിച്ച എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. അവർ ഇടപെടുന്ന എല്ലാ മേഖലകളിലും വലിയ പുരോഗതി നൽകണേ അല്ലാ. ശാരീരികമായി സഹായിച്ച എല്ലാ ചെറുപ്പക്കാർക്കും കാരണവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ദീനിനു വേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. അവരുടെ ജോലികളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അതുപോലെ ഭക്ഷണം പാചകം ചെയ്ത ആളുകൾ, അത് വിതരണം ചെയ്തവര്, വീടുകളിലേക്ക് എത്തിച്ചവര്, ഇതിനു വേണ്ടി ഓടിപ്പാഞ്ഞ എല്ലാ ആളുകൾക്കും അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാ, നീ ഖൈർ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ. ഏത് ജോലി ചെയ്യുന്നവരായാലും ആ ജോലി നീ വലിയ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യം വരുന്ന വഴികളെ തൊട്ട് കാക്കണേ അല്ലാ, ദാരിദ്ര്യം വരുന്ന വഴികളെ തൊട്ട് നീ കാക്കണേ അല്ലാ. മറ്റൊരാളോട് പോയി വിഷമിച്ച് യാചിച്ച് പറയുന്ന കാര്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, വീടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ജോലികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ.
റഹ്മാനും റഹീമുമായ അല്ലാഹു, ഞങ്ങളെ പ്രവാസികൾ, ആ പ്രവാസികൾ പഠിച്ചു ഞങ്ങളെ ദീനപരമായ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ അങ്ങേറ്റം സഹായിക്കുന്ന പ്രവാസികൾ, ആ പ്രവാസികളെ ജോലികളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ. ജോലിയിലും അതുപോലെ തന്നെ കച്ചവടങ്ങളിലും അവരിടപെടുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ ഖൈർ നൽകണേ അല്ലാ. അതുപോലെ ഞങ്ങളെ സ്വദേശികളാവുന്ന ചെറുപ്പക്കാർ ഏത് ജോലിയാണെങ്കിലും അല്ലാഹുവേ ഉള്ള ജോലിയിൽ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ, റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി സഹായിച്ച, സഹകരിച്ച, പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും അല്ലാഹു ഇരു വീട്ടിലും നീ വലിയ ഖൈറും ബറക്കത്തും പുരോഗതിയും നൽകണേ അല്ലാ. പഠിച്ചവൻ വരും കാലങ്ങളിലൊക്കെ വളരെ നല്ല ഉഷാറോടുകൂടെ വലിയ വലിയ പരിപാടി നടത്താനുള്ള തൗഫീഖും അതിനുള്ള താക്കത്തും നീ നൽകണേ അല്ലാ. റഹ്മാനും റഹീമുമായ അല്ലാഹുവേ, ഞങ്ങളൊക്കെ മക്കൾ പഠിക്കുന്നവരാണ്. പഠിച്ചവനെ ഞങ്ങളൊക്കെ മക്കളെ കൺകുളിർമയുള്ള മക്കളാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളെ പെൺമക്കൾക്ക് നല്ല സംസ്കാരവും മതവും നീ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഉന്നതിയിൽ നിന്ന് ഉന്നതികളിലേക്ക് ഉയർത്തണേ അല്ലാ. ഇസ്ലാമികമായ രൂപത്തിൽ ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. ആഖിർ സമാനാണ്, ഒരുപാട് മോശമായ കാര്യങ്ങൾ പെരുകി വരികയാണ് റഹ്മാന്. ഞങ്ങളെ പൊന്നു മക്കളെ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. റഹ്മാനും റഹീമുമായ അല്ലാഹു, ഞങ്ങളൊക്കെ വാഹനത്തിൽ പോകുന്നവരാണ്, വാഹനം ഓടിക്കുന്നവരാണ് അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ദുർമരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മഹൽ ഈ അടുത്ത് മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ, അവിടുത്തെ കബറുകൾ നീ വിശാലമാക്കണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ഖുതുബുസ്സമാന്റെ ഫളല് കൊണ്ട് സാധുക്കളായി ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. പടച്ചവനെ ആയുസ്സുള്ള കാലത്തോളം ആഫിയത്തോടുകൂടെ, ഇസ്സത്തോടുകൂടെ, റാഹത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ മല്ലിൽ ഒരുപാട് ആൺമക്കളും പെൺമക്കളും വിവാഹപ്രായം എത്തിയിട്ട് കല്യാണം ശരിയാവാതെ നിൽക്കുന്ന റബ്ബെ, സാമ്പത്തികമായി ഭംഗിയുടെ പേരിലൊക്കെ അള്ളാഹു അവർക്ക് ഹൈറായ ഇടകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ.
അവർക്ക് ഹൈറായ ഇണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ കണ്ണീരിന് പരിഹാരം നൽകണേ അല്ലാ. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അല്ലാഹുവേ, ഈ മഹത്തായ പരിപാടിക്ക് മാംസമായി, അതുപോലെ കാശായി, അരിയായി, മറ്റുള്ള എല്ലാ നിലക്കും സഹായിച്ച സഹകരിച്ച അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഈ മഹത്തായ പരിപാടി വിജയിപ്പിക്കുന്നത് വളരെ പിന്നിൽ പണിപെടുത്ത ചെറുപ്പക്കാരാണ് റഹ്മാനെ. ജാതി മറന്ന് മതം മറന്നുകൊണ്ട് എല്ലാ ആളുകളും ഇതിന് വേണ്ടി സജീവമായി ഇറങ്ങിയിട്ടുണ്ട് റഹ്മാനെ. അവിടേക്കെല്ലാ ജോലികളിൽ നീ വലിയ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഈ ഐക്യം നീ നിലനിർത്തി തരണേ അല്ലാ. ഖുതുബുസ്സമാന്റെ ഫളിൽ കൊണ്ട് മരിക്കുന്നതിന് മുമ്പായി മഖ്ബൂലും മബ്റൂറും മർളിയുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. അതിൻ്റെ എല്ലാ വഴികളും നീ തുറന്നു തരണേ അല്ലാ. പടച്ചവനെ ഹബീബിന്റെ അടുത്ത് ചെന്ന സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് മതിവരോളം സലാം പറയാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. പടച്ചവനെ മരിക്കുന്നതിന് മുമ്പായി കാവ കാണാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനും റഹീമുമായ അല്ലാഹുവേ, തങ്ങളുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങൾ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. സാദാത്തീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്, കാരണവന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട് റഹ്മാൻ ഞങ്ങളുടെ സദസ്സിൽ. അവരുടെയൊക്കെ മനസ്സിലെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. എന്ത് ഉദ്ദേശമാണെങ്കിലും ആ ഉദ്ദേശങ്ങളൊക്കെ ഖുതുബുസ്സമാന്റെ ഫളില് കൊണ്ട് നീ നിറവേറ്റി തരണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളെ മഹലിൽ കഴിയുന്നുണ്ട് റഹ്മാനെ. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട് റബ്ബേ. നീ അവർക്കെല്ലാം നീ ക്ഷമ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അതുപോലെ കിഡ്നിയുമായി ബന്ധപ്പെട്ടവർക്കൊക്കെയും നീ പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ. അത്തരത്തിലുള്ള മഹാമാരികളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഖുതുബുസ്സമാന്റെ ഫളില് കൊണ്ട്, ഖുതുബുസ്സമാന്റെ ജാഹ് കൊണ്ട് അത്തരത്തിലുള്ള മഹാമാരികളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. പടച്ചവനെ, മരണം വരെ നല്ല നിലക്ക് ഇബാദത്തെടുക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അഞ്ചൊക്കത്തെ സമയമാകും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സുന്നത്തായ അമലുകൾ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖും സന്മനസ്സും നൽകണേ അല്ലാ. പടച്ചവനെ, മരിക്കുന്ന സമയം നല്ല സ്ഥലത്ത് വെച്ച് നല്ലവർക്ക് മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് തൗഹീദിന്റെ വാദം ഉരുവിട്ടുകൊണ്ട് മരിക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങൾ ജീവിത മാർഗത്തിന് വേണ്ടി ചെയ്യുന്ന ജോലികളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾക്ക് പടച്ചവനെ കടമുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട് റഹ്മാനെ. എത്ര കടമുണ്ടെങ്കിലും അല്ലാഹുവേ, അത് വിടാനുള്ള വഴികൾ നീ എളുപ്പമാക്കി തരണേ അല്ലാ. കടത്തോടുകൂടെ മരിക്കുക എന്നുള്ള വലിയ പ്രയാസമാണ് അല്ലാഹുവേ. കടം ഉള്ള എല്ലാ ആളുകൾക്കും അല്ലാഹു അത് വീടാനുള്ള വഴികൾ നീ തുറന്നു തരണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل اللهم فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضلك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിന് ഭീമമായ സംഖ്യ ചെലവുണ്ട്. ഈ പ്രദേശവാസികളായ ചെറുപ്പക്കാരെല്ലാവരും കൂടി സഹകരിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണിത്. എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. അതുപോലെ തന്നെ ഇത് പള്ളി ഇവിടെ വളരെ ചെറുതാണ്. ഇതൊന്ന് ഇവിടെ സൗകര്യം വളരെ കുറവാണ്. ഇതൊന്ന് വിപുലീകരിക്കാനുള്ള പദ്ധതിയുണ്ട് ഇതിൻ്റെ സംഘാടകർക്ക്. അതിന് ഏകദേശം ഒരു രണ്ട് രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അവർ ഉണർത്തിയിരുന്നു. അപ്പോൾ ആരെങ്കിലും പറ്റുന്ന ആളുകൾ, അല്ലെങ്കിൽ ഉദാരമതിയായ ആളുകൾ, അതുപോലെ തന്നെ സാമ്പത്തികമുള്ള ആളുകൾ ഇതിൻ്റെ സംഘാടകരുമായി ബന്ധപ്പെട്ട് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പള്ളിയോട് ചേർന്നുള്ള പള്ളിക്കുളം നമുക്കിവിടെ കാണാം. വളരെ മനോഹരമായ, അടി പോലും വളരെ കണ്ണാടി പോലെ തെളിഞ്ഞ് കാണുന്ന പ്രകൃതി കനിഞ്ഞ് തന്ന ഒരു സമ്പത്ത് എന്ന് പറയാം. ഇത് ഈ സൂക്ഷിക്കണം ഏത് കാലത്തും, ഇത് ഒരിക്കലും നശിപ്പിക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇത് അറിയപ്പെടുന്നത് പള്ളിച്ചോല എന്ന പേരിലാണ്. ഈ പള്ളിയുടെ എല്ലാ കാര്യങ്ങൾക്കും പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന കുളമാണിത്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം ആളുകൾ വന്ന് കുളിക്കാറുണ്ട്. അതിനും കൂടി സൗകര്യമുള്ളൊരു കുളമാണിത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവും. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.